قل ان كنتم تحبون الله فاتبعوني يحببكم الله ويغفر لكم ذنوبكم والله غفور رحيم السلام عليكم ورحمه الله وبركاته الحمد لله رب العالمين അള്ളാഹു മസ്ലിാല മുഹമ്മദിൻ വാല ആലി മുഹമ്മദ് അമ്മാബാദ് ഫത്തഖുല്ലാഹ ഇബാദ് സ്നേഹമുള്ള സത്യവിശ്വാസികളെ സഹോദരി സഹോദരന്മാരെ സുഹൃത്തുക്കളെ പരിശുദ്ധ റമലാനിൽ ധാരാളമായി അള്ളാഹുവിനോട് ഇസ്തിഖഫാർ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രത്യേക അവസരത്തിലാണല്ലോ നാം ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത് സഹോദരങ്ങളെ ഇസ്തിഗുഫാർ എന്ന പദം പൊറുക്കലിനെ തേടൽ പാപമോചനത്തിന് വേണ്ടി അർത്ഥിക്കൽ എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം അസ്തഖുഫിറുള്ള ഞാൻ അള്ളാഹുവിനോട് പാപമോചനത്തിന് അർത്ഥിക്കുന്നു അപേക്ഷിക്കുന്നു തേടുന്നു എന്നൊക്കെയാണ് ആ പറയുന്ന വാക്കിൻ്റെ ഉദ്ദേശം വിവിധ ഘട്ടങ്ങളിൽ ഇസ്തിഹുഫാർ നമ്മൾ നിർവഹിച്ചു കൊണ്ടേയിരിക്കുന്നുണ്ട് നമ്മൾ അറിയുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് മറ്റൊരു വിഷയമാണ് അഞ്ചു നേരത്തെ നമസ്കാരങ്ങൾക്കകത്ത് നമ്മൾ അള്ളാഹുവിനോട് പാപമോചനത്തിന് വേണ്ടി തേടുന്നുണ്ട് നമ്മുടെ സുജൂതുകൾക്കിടയിൽ അതുപോലെ തന്നെ സുജൂദിൽ നമ്മുടെ തശഹുദിൽ അഥവാ അത്തഹിയാത്തുൽ മുബാറക്കാത്തു എന്ന് തുടങ്ങുന്ന നമ്മുടെ അവസാന പ്രാർത്ഥനകളിൽ അതുപോലെ നമസ്കാരത്തിൻ്റെ ശേഷം മൂന്ന് തവണ പറയുന്നുണ്ട് ഇങ്ങനെ വ്യത്യസ്തങ്ങളായ ഘട്ടങ്ങളിൽ നമ്മൾ ഇസ്തി ഫാറ് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് അതുപോലെ തന്നെ ദിവസേന നമ്മൾ അള്ളാഹുവിനോട് ധാരാളം തവണ പാപമോചന തേട്ടം നടത്തിക്കൊണ്ടിരിക്കേണ്ടവരാണ് അതിനുവേണ്ടി കൽപ്പിക്കപ്പെട്ടവരാണ് പാപങ്ങൾക്ക് കൃത്യമായ നിലക്ക് റബ്ബിൻ്റെ ഭാഗത്ത് നിന്നുള്ള പൊറുക്കൽ നമുക്ക് ലഭിക്കലാണ് മനമൊരുകിയുള്ള നമ്മുടെ ആ തേട്ടത്തിൻ്റെ ഉദ്ദേശം ഈ ഇസ്തിഗുഫാറും അതുപോലെ തന്നെ തൗബയും തമ്മിൽ ചില വ്യത്യാസങ്ങളുണ്ട് അത് ഇൻഷാല്ല നമുക്ക് തൗബയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു വിശദീകരണത്തിൽ നമുക്ക് പറയാവുന്നതാണ് ഇവിടെ ഞാൻ ഉദ്ദേശിക്കുന്നത് ഈ നമ്മുടെ ജീവിതത്തിൽ അധികരിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കാവുന്ന ഒരുപാട് നേട്ടങ്ങളുണ്ട് അസ്തഖഫിറുള്ള എത്രയും റബ്ബി എത്രയും അതൊക്കെ അതിൻ്റെ ഒരു ചുരുങ്ങിയ രൂപങ്ങൾ മാത്രമാണ് അസ്തഖഫിറുള്ള ഞാൻ അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കുന്നു അല്ലെങ്കിൽ എന്നോട് പൊറുക്കണേ എൻ്റെ രക്ഷിതാവേ അല്ലെങ്കിൽ അള്ളാഹുലി അള്ളാഹുവേ നീ എനിക്ക് പൊറുത്തു തരണമേ ഇങ്ങനെ ചെറിയ നിലക്കുള്ള ഇസ്തുഫാർ തൊട്ട് വലിയ നിലക്കുള്ള പ്രാർത്ഥനയായ സയ്യിദുൽ അൻത അൻത ഇലാഹ ഇല്ല എന്ന് തുടങ്ങിയിട്ടുള്ള സയ്യിദുൽ ധാരാളം ഇസ്തഫാറിൻ്റെ രൂപങ്ങളുണ്ട് വചനങ്ങളുണ്ട് ഇതൊക്കെയും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മനസ്സറിഞ്ഞ് പറഞ്ഞാൽ ആത്മാർത്ഥമായി റബ്ബിനോട് പാപമോചന പാപമോചനത്തേട്ടം നടത്തിയാൽ നമുക്ക് കിട്ടുന്ന ഒരുപാട് ഗുണങ്ങളുണ്ട് ആ ഗുണങ്ങളാണ് ഓരോന്നും നിങ്ങളുടെ മുമ്പിൽ എണ്ണി എണ്ണിപ്പറയുവാൻ ഉദ്ദേശിക്കുന്നത് നമ്മളത് മനസ്സിലാക്കി വെക്കണം അതൊക്കെ മനസ്സിലാക്കുമ്പോൾ ഇസ്തഫാറിന് നമ്മൾ കൂടുതൽ സമയം കണ്ടെത്തും എന്ന കാര്യത്തിൽ സംശയമില്ല അള്ളാഹു സുബാനഹുഅല എനിക്കും നിങ്ങൾക്കും ഇസ്തഫാർ വർദ്ധിപ്പിച്ചുകൊണ്ട് അതിലൂടെ റബ്ബിൻ്റെ അടുക്കൽ വലിയ സ്ഥാനം നേടുവാനുള്ള തൗഫീക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ സഹോദരങ്ങളെ ഒന്നാമത്തെ ഗുണം അത് നമ്മുടെ ഹൃദയത്തെ ശുദ്ധീകരിക്കും എന്നുള്ളതാണ് പാപമോചനത്തേട്ടം കഴിഞ്ഞാൽ അത് വർദ്ധിപ്പിച്ചുകൊണ്ടിരുന്നാൽ നമ്മുടെ ഹൃദയത്തെ അത് ശുദ്ധീകരിക്കും فرت ياكم النبي صلى الله عليه وسلم إن, ان العبد إذا أخطأ خطيئة نكتت في قلبه نكتة سوداء فإذا هو نزع واستغفر وتاب سقل قلبه وإن عاد زيد فيها حتى تعلو قلبه وهو الران الذي ذكر الله നമ്മൾ ശരിക്ക് ശ്രദ്ധിക്കണം സഹോദരങ്ങളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പറഞ്ഞു തരുകയാണ് ഒരടിമ ഒരു തെറ്റ് ചെയ്യുമ്പോൾ ഒരടിമ ഒരു പാപം ചെയ്താൽ സഹോദരങ്ങളെ നമ്മൾ ആരായിരുന്നാലും നമ്മൾ ഒരു തിന്മ ചെയ്താൽ ഒരു പാപം ചെയ്താൽ അതിലൂടെ നമ്മുടെ ഹൃദയത്തിൽ സൗദ ഒരു കറുത്ത പുള്ളി അവിടെ വീഴുകയാണ് അത് നമ്മൾ നോക്കിയാൽ കാണുന്ന കറുത്ത പുള്ളിയല്ല നമ്മുടെ ഹൃദയത്തിൻ്റെ വിശുദ്ധിക്കകത്ത് ഒരു കറുത്ത പാട് വീഴുകയാണ് പുള്ളി വീഴുകയാണ് എന്നിട്ട് ഫൈദാഹു ഫൈതാഹു അങ്ങനെ ഈ മനുഷ്യൻ എന്തു ചെയ്തു അവൻ അതിൽ ഖേദം തോന്നി ആ തിന്മ തിന്മ ചെയ്ത കാര്യത്തെ സംബന്ധിച്ചിടത്തോളം അവന് ഖേദം തോന്നുകയും അതുപോലെ തന്നെ അവൻ വസ്ത അള്ളാഹുവിനോട് പൊറുക്കലിന് ചോദിക്കുകയും പശ്ചാത്തപിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ സകുല കൽബുഹു അവൻ്റെ ആ ഹൃദയം ക്ലീനാവുകയാണ് അവൻ്റെ ഹൃദയം ഇങ്ങനെ സ്ഫുടം ചെയ്തെടുക്കുകയാണ് നല്ല തിളങ്ങുന്ന ഹൃദയമായി മാറും അതേ അവസരത്തിൽ വീണ്ടും പാപം ചെയ്യുമ്പോഴോ അവൻ്റെ ഹൃദയത്തിൽ അതിങ്ങനെ നിറയാണ് ഓരോ പാപങ്ങൾ ചെയ്യും തോറും ഹൃദയവിശുദ്ധിക്കിങ്ങനെ തകരാറ് സംഭവിച്ച് അവിടെ ഇങ്ങനെ കറുത്ത പുള്ളികളിങ്ങനെ വീണ് അതവൻ്റെ ഹൃദയത്തെ അങ്ങ് എന്തു ചെയ്യും അതിജയിക്കും ചെയ്യിക്കും അവൻ്റെ ഹൃദയത്തിൽ പിന്നെ മുഴുക്ക് ഓരോ പാപങ്ങളും ചെയ്യുമ്പോൾ ഓരോ കുത്തു വീഴുവല്ലേ ധാരാളം സംഭവിക്കുമ്പോൾ അത് ഹൃദയത്തിൽ നിറയും അതാണ് ഹൃദയത്തിന് കറപിടിക്കുക ഇരുമ്പിന് തുരുമ്പ് വരും പോലെ ഹൃദയത്തിന് ക്ലാവ് പിടിക്കുക കറ പിടിക്കുക എന്ന് പറയുന്നത് വിശുദ്ധ കുറു ഞാൻ പറഞ്ഞില്ലേ അവരുടെ ഹൃദയങ്ങളിൽ കറ വീണിരിക്കുകയാണ് അവരുടെ ഹൃദയങ്ങളിൽ ഒരു തരം കറ വന്ന് വീണിരിക്കുകയാണ് അവർ പ്രവർത്തിച്ച ചെയ്തികൾ നിമിത്തം ുഹൃത്തുക്കളെ നമ്മുടെ ഹൃദയത്തിൽ ഓരോ പാപങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ നമ്മൾ ചെയ്തു പോകുമ്പോ നമ്മുടെ വിശുദ്ധമായ ഹൃദയത്തിൽ ഇങ്ങനെ കറുത്ത പുള്ളികൾ വീഴണം ഇനി ഇത് കഴുകിക്കളയണമെങ്കിൽ ഇസ്തിഹഫാറിലൂടെ മാത്രമേ നടക്കുകയുള്ളൂ ഇസ്തിഹഫാറും തൗബയും ഒക്കെയാണ് നമ്മുടെ ഹൃദയത്തെ ശുദ്ധീകരിക്കുവാനുള്ള വഴി മഹാനായ ഷെയഹുല്ലിസ്ല ഇബിനി തീമിയ റഹിമഹുല്ലയോട് ശിഷ്യനായ ഇബിനുൽ കയ്യും റഹിമഹുല്ല ഒരിക്കൽ ചോദിക്കുകയുണ്ടായി ജനങ്ങളിൽ ചില ആളുകൾ ചോദിക്കുന്നുണ്ട് ഷെയ്ഖബറുകളെ എന്താ ചോദിക്കുന്നത് എന്നോട് ഒരു മനുഷ്യന് ഏറ്റവും ഉപകാരം ഏതാണ് അവൻ തസ്ബീഹ് വർദ്ധിപ്പിക്കലാണോ അഥവാ സുബഹാന പോലെയുള്ള ആ നിലക്കുള്ള തസ്ബീഹുകളും സിഖറുകളും വർദ്ധിപ്പിക്കലാണോ ഒരാൾക്ക് ഏറ്റവും പ്രയോജനം അതോ ണോ ഒരാൾക്ക് ഏറ്റവും പ്രയോജനപ്രദമായത് എന്ന ചോദ്യത്തിന് ഫഖാല ശൈഖ് മറുപടി ഇദാ കാന കാന സൗബു നഖിയൻ ഫൽ ബുഖൂറു വമാഉൽ വർദി ദനിസൻ കൊടുത്തോ ഇതാ എന്താണ് ആ പറഞ്ഞതിന്റെ ഉദ്ദേശം ഒരാളുടെ വസ്ത്രം നല്ല നീറ്റാണ് ഒരാളുടെ വസ്ത്രം നല്ല വൃത്തിയുള്ള ശുദ്ധിയുള്ള വസ്ത്രമാണെങ്കിൽ അതിൽ ഏറ്റവും നല്ലത് പിന്നെ എന്താണ് അതിൽ ബുഹോർ അടിക്കുക നല്ല രൂപത്തിലുള്ള മണവസ്തുക്കൾ ആ രൂപത്തിലൊക്കെ സുഗന്ധ വസ്തുക്കളൊക്കെ ഉപയോഗിക്കുക പുകയ്ക്കുക അതുപോലെ തന്നെ നല്ല രൂപത്തിലുള്ള സുഗന്ധമുള്ള വസ്തുക്കൾ എന്തൊക്കെയാണെങ്കിൽ അതൊക്കെ തേക്കുക ഉപയോഗിക്കുക ഇതൊക്കെയാണ് ഒരാളുടെ ഹൃദയം ഒരാളുടെ വസ്ത്രം നല്ലതാണെങ്കിൽ വസ്ത്രം ക്ലീൻ ആണെങ്കിൽ പിന്നെ അതിൽ സുഗന്ധമൊക്കെ ഉപയോഗിക്കലാണ് നല്ലത് അതാണ് മാവിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ പനിനീർ വെള്ളമാണ് അന്നൊക്കെ ആ കാലഘട്ടത്തിൽ അതല്ലേ ഉള്ളൂ അവരുടെയൊക്കെ കാലഘട്ടത്തിൽ അപ്പം ഏറ്റവും നല്ല മണമുള്ള നല്ല രൂപത്തിലുള്ള ബുഹൂറും അതുപോലെ തന്നെ മാവിൽ വെറുതും ഒക്കെ ഉപയോഗിക്കലാണ് ശുചിയായ വസ്ത്രം കൊണ്ട് നടക്കുന്ന ഒരാളുടെ വസ്ത്രത്തിൽ നല്ലത് പൈൻകാന ജനുസൻ ഒരാളുടെ വസ്ത്രം വൃത്തിയില്ലെങ്കിലോ പിന്നെ അതിലെന്ത് സ്പ്രേ അടിച്ചിട്ടൊന്നും കാര്യമില്ല അതിൽ സുഗന്ധം പുരട്ടിയിട്ടൊന്നും കാര്യമില്ല ഒരാളുടെ വസ്ത്രം വിശുദ്ധമല്ല അത് അഴുക്ക് പുരണ്ടതാണെങ്കിൽ അവിടെ നല്ലതെന്താണ് ഇപ്പോൾ സാബൂനുവൽ മാവുൻ ഫുലഹു അവിടെ സോപ്പൊക്കെ ഉപയോഗിച്ച് ഡിറ്റർജൻ്റ് ഉപയോഗിച്ച് നല്ല ക്ലീനാക്കുക വേണ്ടത് വെള്ളമൊക്കെ ഉപയോഗിച്ചിട്ട് എന്താണ് ആ പറഞ്ഞതിൻ്റെ ഉദ്ദേശം തെസ്ബീഹികൾ നമ്മുടെ സുഗന്ധമായ സുഗന്ധപൂരിതമായ വസ്തുക്കളോടാണ് സാദർശപ്പെടുത്തിയിരിക്കുന്നത് അവിടെ അപ്പം നല്ല വസ്ത്രം ധരിച്ചവർക്ക് അത് തസ്ബീഹും നിക്കറുകളും ഒക്കെ അധികരിപ്പിക്കുക അതേ അവസരത്തിൽ പാപമങ്കിലമായ ജീവിതത്തിലൂടെയാണ് മുന്നോട്ട് പോകുന്നതെങ്കിലോ ആദ്യം ആ കറയൊക്കെ ഒന്ന് കഴുകിക്കളയേണ്ടേ അപ്പം അവൻ ഇസ്തഹഫാറാണ് ഏറ്റവും ഉപകാരപ്രദമാവുക എന്ന് അദ്ദേഹം മറുപടി പറഞ്ഞു എന്നാണ് നമുക്ക് അൽവാബിലുസൈബ് എന്ന ഗ്രന്ഥത്തിൽ ഇബിനുൽ കയ്യീം റഹിമഹുല്ല രേഖപ്പെടുത്തിയതായി നമുക്ക് കാണുവാൻ സാധിക്കുന്നത് അപ്പൊ സഹോദരങ്ങളെ ഒന്നാമത്തെ ഗുണം ഇസ്തികഫാറിൻ്റെ ഒന്നാമത്തെ പ്രയോജനം അത് നമ്മുടെ ഹൃദയത്തെ നിർമ്മലമാക്കും അഴുക്കുകളിൽ നിന്ന് ശുദ്ധിയാക്കും പരിശുദ്ധപ്പെടുത്തും എന്നുള്ളതാണ് രണ്ടാമത്തെ ഗുണം അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് നമുക്ക് പാപമോചനം ലഭിക്കും അള്ളാഹു ഓഫർ ചെയ്തിട്ടുണ്ട് എന്നോട് ഇസ്തിഫാർ ചെയ്യുന്നവർക്ക് ഞാൻ ഏറെ പൊറത്തു കൊടുക്കുമെന്ന് വളരെ ശക്തമായ ശൈലിയിൽ പറഞ്ഞിട്ടുണ്ട് അള്ളാഹു വളരെ കൃത്യമായി തന്നെ പറഞ്ഞു ആ ശൈലി നിങ്ങൾ നോക്കണം വ ഇന്നി നിശ്ചയമായും ഞാൻ പറയുന്നത് അവിടെ തന്നെ ഒരു പ്രയോഗം വന്നു തീർച്ചയായും പിന്നെയോ ല ശക്തിയായി തന്നെ പറയാണ് ല ഖാറു ധാരാളമായി പൊറത്തു കൊടുക്കുക തന്നെ ചെയ്യും അപ്പൊ അവിടെ ഇന്ന എന്ന പ്രയോഗമുണ്ട് ഭാഷയിൽ ശക്തി കൂട്ടുന്ന പ്രയോഗമാണ് ീതിൻ്റെ അഥവാ ഇതേപോലെ തന്നെ ശക്തി കൂട്ടുന്ന പ്രയോഗമാണ് പിന്നെ ഖഫ്ഫാർ എന്നാ പറയുന്നത് എന്നല്ല ഖാഫിർ എന്ന് പറഞ്ഞാൽ പൊറുക്കുന്നവൻ എന്നേ അർത്ഥമുള്ളൂ ഖഫ്ഫാർ എന്നാകുമ്പോഴോ ധാരാളമായി പൊറുക്കുന്നവൻ അപ്പം അത്രയും തീർച്ചയായും ഞാൻ ധാരാളം പൊറത്തു കൊടുക്കുക തന്നെ ചെയ്യും ആർക്ക് പശ്ചാത്തപിച്ചവർക്ക് വിശ്വസിച്ചവർക്ക് നല്ല പ്രവർത്തനം ചെയ്തുകൊണ്ട് പിന്നീട് അങ്ങോട്ടുള്ള ജീവിതത്തെ മെച്ചപ്പെടുത്തിയവർക്ക് നല്ല ജീവിതത്തിലൂടെ പിന്നീട് മുന്നോട്ട് പോകുന്നവർക്ക് അള്ളാഹുത്താല ധാരാളമായി പൊറത്തു കൊടുക്കും അപ്പം രണ്ടാമത്തെ ഗുണം നമ്മുടെ പാപങ്ങൾ അള്ളാഹുത്താല പൊറത്തു തരും മൂന്നാമത്തെ പ്രത്യേകത മൂന്നാമത്തെ നേട്ടം പരലോകത്ത് വെച്ച് അവൻ്റെ നന്മയുടെ റെക്കോർഡ് കാണുമ്പോൾ അവൻ്റെ മനസ്സ് വല്ലാതെ സന്തോഷിക്കും ഇങ്ങനെ നിറഞ്ഞു കിടക്കുന്ന വീട് പരലോകത്ത് വെച്ച് തൻ്റെ കർമ്മരേഖ നൽകപ്പെടുമ്പോൾ അതിൽ എണ്ണം ഇങ്ങനെ ധാരാളം കാണുമ്പോൾ കാരണം ഡെയിലി ദിവസേനെ അവൻ ഇസ്തിഗുഫാർ വർദ്ധിപ്പിച്ചുകൊണ്ടേ ഇരിക്കാണ് നടത്തത്തിലും ഇരുത്തത്തിലും കിടത്തത്തിലും അവസരങ്ങളിലൊക്കെ അവനിങ്ങനെ ഇസ്തിഗുഫാർ അതിങ്ങനെ അവൻ്റെ നന്മയുടെ റെക്കോർഡിൽ ഇങ്ങനെ വളരെ കൃത്യമായിട്ട് കാണുമ്പോൾ അവൻ്റെ മനസ്സിലിങ്ങനെ വല്ലാത്തൊരു സന്തോഷം മഹതിയായി നമ്മുടെ ഉമ്മയില്ലെന്നുള്ള റിപ്പോർട്ടിൽ കാണാ ഉമ്മ പറഞ്ഞു ഒരു മനുഷ്യന് മംഗളം അവർ പറയാണ് ഒരാൾക്ക് മംഗളം അഭിനന്ദനങ്ങൾ ആശംസകൾ ഉള്ളവരാണ് അയാൾ ലിമൻ വജദ വജദി ആളെ പരലോകത്ത് അദ്ദേഹത്തിന്റെ നന്മയുടെ റെക്കോർഡിന്റെ കണക്ക് പുസ്തകത്തിൽ അദ്ദേഹം കണ്ടെത്തുന്നു ധാരാളം കാണാൻ കഴിയാന്നുള്ളത് വലിയ ഒരു സൗഭാഗ്യമായിരിക്കും അത് അയാൾക്ക് അവിടെ വെച്ച് വലിയൊരു സന്തോഷത്തിന് കാരണമാകും മൂന്നാമത്തെ ഫലം അതാണ് നാലാമത്തെ ഗുണം അത് നമ്മെ രക്ഷപ്പെടുത്താനുള്ള ഒരു കാരണമാണ് ഇസ്തിഫാറിലൂടെ നിന്ന് രക്ഷപ്പെടും നമ്മളിപ്പോൾ ഈ റമദാനിൽ അള്ളാഹുവിനോട് ഒരു കാര്യമാണ് അള്ളാഹുവേ നീ എന്നെ നരകാഗ്നിയിൽ നിന്ന് മോചിപ്പിക്കണമേ നരകത്തിയിൽ നിന്ന് എന്നെ രക്ഷിക്കണേ എന്ന് മനമുരുകി നമ്മുടെ രാപ്പകലുകളിലെ പ്രാർത്ഥനകളിൽ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അപ്പൊ നരകമോചനത്തിനൊരു കാരണമാണത് നബിസ്വല്ലാഹു അലൈഹി വസല്ലമക്ക് നരകം കാണിക്കപ്പെട്ടതിൻ്റെ ശേഷം അള്ളാഹുവിന്റെ റസൂല് സഹബാ വനിതകളോട് സംസാരിച്ച ഒരു സംസാരമുണ്ട് പ്രസിദ്ധമായ ഹദീസാണത് നരകത്തിന്റെ ഭീകര ദൃശ്യങ്ങൾ കണ്ടതിന്റെ ശേഷം നബിസ്വല്ലാഹു അലൈഹി വസല്ലമ്മ സഹാബ വനിതകളെ വിളിച്ചുകൊണ്ട് പറഞ്ഞു ഓ സ്ത്രീകളുടെ സമൂഹമേ നിങ്ങൾ നിങ്ങൾ ധർമ്മം കൊടുക്കണേ വർദ്ധിപ്പിക്കണേ കണ്ടോ രണ്ട് കാര്യങ്ങളാ പറഞ്ഞത് നിങ്ങൾ സ്വതക്ക കൊടുക്കണേ നിങ്ങൾ അധികരിപ്പിക്കുകയും ചെയ്യണേ ിൽ ബഹുഭൂരിഭാഗത്തെയും കണ്ടത് നിങ്ങളെയാണ് നിങ്ങൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ നിങ്ങൾ സ്വതക്തയും ചെയ്യണം ഫാർ നിങ്ങൾ അധികരിപ്പിക്കണം അപ്പൊ ഇസ്തി ഫാർ അധികുന്നതിലൂടെ നരകമോചനമാണ് നമുക്ക് ഓഫർ ചെയ്യപ്പെട്ടിട്ടുള്ളത് അള്ളാഹു തോഫിക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ ഒരിക്കൽ നബി അലൈഹി ോട് ചോദിക്കുകയാണ് ഒരാളെ സംബന്ധിച്ച് അയാൾ ആരാണ് എന്നാണ് അയാൾ അറിയപ്പെടുന്നത് അദ്ദേഹം നല്ല മനുഷ്യനായിരുന്നു ജാഹ്ലി ആ കാലത്ത് അയാൾ ചെയ്യും റഹിമ കുടുംബബന്ധം ധാരാളമായി ചേർക്കാൻ വളരെ താല്പര്യം കാണിച്ചിരുന്നൊരു വ്യക്തിയാണ് അഗതികളായ ആളുകൾക്ക് ഇഷ്ടം പോലെ അന്നദാനം നടത്തുന്നതിൽ മുൻപന്തിയിലുണ്ടായിരുന്ന ആളാണ് ആയിഷമ്മ ബി വി അവരെ സംബന്ധിച്ച് നബി നബിസൊല്ലാഹു അലീസ്ല്ലമിനോട് ഒരിക്കൽ ചോദിച്ചു അതൊക്കെ അവർക്ക് ഉപകരിക്കുമോ പ്രവാചകരെ നബി നബിസൊല്ലാഹു അലിസ്ല്ലമിന്റെ മറുപടി നമ്മൾ ശ്രദ്ധിക്കണം ലായൻ അത് ഇബിരുചുദാനും അത് ഉപകരിക്കൂല അയാൾ എന്ത് ജീവകാരുണ്യ പ്രവർത്തനോ അന്നദാനോ എന്ത് ഇരിട്ടെന്താ അത് അയാൾക്ക് ഉപകരിക്കുകയില്ല കാരണം പറഞ്ഞത് ശ്രദ്ധിക്കണം ഇന്നഹു ലം യഖുൽ യൗമാ ആ മനുഷ്യൻ ജീവിതത്തിൽ ഒരിക്കൽ പോലും ഒരു ദിവസം പോലും അയാൾ ഇപ്രകാരം പറഞ്ഞിട്ടില്ല എപ്രകാരം പുനരുത്ഥാന നാളിൽ വിചാരണയുടെ ദിവസം എൻ്റെ പാപങ്ങളെല്ലാം നീ എനിക്ക് പൊറുത്തു തരണേ റബ്ബേ എന്ന് ജീവിതത്തിൽ ഒരിക്കൽ പോലും ഒരു ദിവസം പോലും ആ മനുഷ്യൻ പറഞ്ഞിട്ടില്ല അതുകൊണ്ട് അയാളുടെ സൽക്കർമ്മങ്ങൾ റബ്ബിന് വേണ്ട അയാൾക്ക് അയാൾ തീരെ ചെയ്തിട്ടില്ല അതുകൊണ്ട് അയാളുടെ കർമ്മങ്ങൾക്കൊന്നും വിലല്ല അപ്പം റബ്ബിൽ യഥാർത്ഥത്തിലുള്ള വിശ്വാസവും ആ റബ്ബിലുള്ള ഈമാനിന്റെ അടിസ്ഥാനത്തിൽ റബ്ബിനോട് പരലോക പരലോകവിശ്വാസം ശരിക്കും മനസ്സിലുറപ്പിച്ച് അവിടെ എനിക്ക് പാപങ്ങൾ പൊറത്ത് തന്ന് എന്നെ ആലോകരുടെ മുമ്പിൽ വഷളാക്കാതെ എൻ്റെ പാപങ്ങളെല്ലാം മറച്ചു വെക്കണേ എന്ന് ഒരിക്കൽ പോലും അയാൾ പറഞ്ഞിട്ടില്ല അപ്പം അതിൽ നിന്ന് എന്താ നമ്മൾ മറുവശം വായിച്ചെടുക്കേണ്ടത് അത് ധാരാളമായി പറയുന്നവർക്ക് നരകശിക്ഷയില്ലെന്ന മോചനം കിട്ടും ഇതും നമ്മൾ ആയിഷ ാഹുലിയുടെ ഈ ചോദ്യോത്തരവും നമ്മൾ ആ വിഷയവുമായി ചേർത്തുകൊണ്ട് മനസ്സിലാക്കണം ഇനി അഞ്ചാമത്തെ ഗുണം അള്ളാഹുവിന്റെ പ്രത്യേകമായ റഹ്മത്ത് കിട്ടാൻ ഇസ്തിഫാർ കാരണമാകും എന്നാണ് റഹ്മത്തുകൾ എണ്ണിയാൽ ഒടുങ്ങാത്തതാണ് റബ്ബിന്റെ റഹ്മത്തുകൾ എണ്ണാൻ ആർക്കാണ് സാധിക്കുക നമ്മൾ അള്ളാഹുവിനോട് ധാരാളമായി പല പ്രാർത്ഥനകളിൽ അള്ളാഹുനി എന്ന് ചോദിക്കുന്നവരാണ് അല്ലേ അല്ലേലി വറഹംനി എന്ന് നമ്മൾ പറയുന്നുണ്ട് കരുണ ചെയ്യണേ റഹ്മത്തിന് വേണ്ടി ആ കാരുണ്യം ആ റഹ്മത്ത് അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് പ്രത്യേകം നമുക്ക് രണ്ട് ലോകത്തും കിട്ടും ഏതിലൂടെ അവർക്ക് അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിച്ചുകൂടെ നിങ്ങൾക്ക് നിങ്ങൾക്ക് അള്ളാഹുവിനോട് പാപമോചനത്തിന് തേടിക്കൂടെ തുർഹമൂൻ എങ്കിൽ നിങ്ങൾക്ക് റഹ്മത്ത് ചെയ്യപ്പെടുമായിരുന്നല്ലോ അപ്പൊ റബ്ബിന്റെ റഹ്മത്ത് കിട്ടാനുള്ളൊരു വഴിയാണ് ഇസ്തിഗ്ഫാർ ഫാർ ആറാമത്തെ പ്രധാനപ്പെട്ട ഗുണം സ്വർഗത്തിലേക്ക് പ്രവേശിക്കുവാനുള്ള കാരണവുമാണത് സ്വർഗപ്രവേശനത്തിന് നമ്മെ യോഗ്യരാക്കും എന്ത് ഇസ്തിഗ്ഫാർ അധികരിപ്പിച്ചു കഴിഞ്ഞാൽ പരിശുദ്ധ ഖുർആൻ പറഞ്ഞു والذين اذا فعلوا فاحشه او ظلموا انفسهم ذكروا الله فاستغفروا لذنوبهم ومن يغفر الذنوب الا الله ولم يصروا على ما فعلوا وهم يعلمون اولئك جزاؤهم مغفره من ربهم وجنات വിശുദ്ധ ഖുർആാൻ കൃത്യമായി തന്നെ നമ്മെ ഓർമ്മപ്പെടുത്തിയെന്താന്നറിയോ സത്യവിശ്വാസികളുടെ ഗുണം എന്താണ് അവർ വല്ല നീചവൃത്തിയോ തെറ്റായ കാര്യങ്ങളോ ചെയ്താൽ ഉടനെ തന്നെ അവർക്ക് അത് തെറ്റാണെന്ന് ബോധ്യമായി കഴിഞ്ഞാൽ അവരല്ലാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കും അവരുടെ തിന്മകളിൽ അവർ ഉറച്ചു നിൽക്കുകയില്ല അങ്ങനെ ഇസ്തി വർദ്ധിപ്പിക്കുന്ന സ്വഭാവമുള്ള വിശ്വാസികളെ സംബന്ധിച്ച് അള്ളാഹു പറഞ്ഞത് എന്താ അക്കൂട്ടർ അവർക്കുള്ള പ്രതിഫലം എന്താണ് അവരുടെ റബ്ബിങ്കൽ എന്നുള്ള പാപമോചനവും ഒരിക്കലും പുറത്ത് കിടക്കേണ്ടതില്ലാത്ത നിലക്ക് ശാശ്വതമായി സ്വർഗത്തിൽ തന്നെ അവർക്ക് കഴിച്ചുകൂട്ടാവുന്ന നിലക്ക് അടിഭാഗത്തിലൂടെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന സ്വർഗങ്ങളാണ് അവർക്ക് തോട്ടങ്ങളാണ് അവർക്ക് ലഭിക്കുവാനുള്ളത് ഇതാണ് അള്ളാഹു സുബാനഹുലയോട് ഇസ്തി ഫാർ അധികരിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന പരമപ്രധാനമായ ഒരു നേട്ടം ഏഴാമത്തൊരു നേട്ടം കൂടി പറയാം അതെന്താണ് അടുക്കൽ നാളെ നമ്മൾ നമ്മൾ എത്തുമ്പോൾ അറിയാതെ തന്നെ അള്ളാഹുവിന്റെ അടുക്കൽ നമുക്ക് സ്വർഗത്തിൽ ഇങ്ങനെ പദവി ഇങ്ങനെ കൂടി കൂടി വരികയാണ് അത് നമ്മുടെ കൊണ്ടുമല്ല നമ്മുടെ മക്കളുടെ ഇസ്തികഫാറുകൊണ്ടാണെന്നത് നമ്മൾ ചേർത്ത് വായിക്കണം രുഷല്ലാഹു അലൈഹി വസ്ല്ലാം പറഞ്ഞു എന്താ പറയുന്നത് സ്വർഗത്തിൽ ഇങ്ങനെ പദവി ഉയർത്തി കൊടുക്കുകയാണ് പദവികളിങ്ങനെ അവന് ഉയർത്തി കൊടുക്കുമ്പോൾ ഈ അടിമ അള്ളാഹുവിനോട് സ്വാലിഹായ ഈ മനുഷ്യൻ റബ്ബിനോട് ചോദിക്കും എന്റെ രക്ഷിതാവേ അന്നാലി ഹാദിഹി എങ്ങനെയാണ് ഇതൊക്കെ എനിക്ക് കിട്ടിയത് എങ്ങനെയാണ് എൻ്റെ പദവി ഇപ്പോൾ ഇങ്ങനെ ഉയരുന്നത് അപ്പോൾ റബ്ബ് പറയും വലതി കാലക്ക നിനക്ക് വേണ്ടി നിന്റെ മോൻ നിന്റെ മക്കൾ ആവമോചനത്തിന് വേണ്ടി തേടിയതിൻ്റെ ഫലമായിട്ടാണ് ഈ കിട്ടുന്നത് എന്ന് ആ രക്ഷിതാക്കളോട് അള്ളാഹു സുബഹാനുഹൂവാല പറയുമെന്ന് നബി സല്ലാഹു അലൈഹി വസല്ലമ്മ നമുക്ക് പഠിപ്പിച്ചിരുന്നിരിക്കുകയാണ് അപ്പം സഹോദരങ്ങളെ ഈ വിധത്തിലുള്ള ഒരുപാട് ഗുണങ്ങൾ ഇസ്തഗാറിലൂടെ നമുക്ക് ലഭിക്കുവാനുണ്ട് ആ രൂപത്തിലുള്ള ഫലങ്ങളൊക്കെ നേടിയെടുക്കുന്നതിൻ്റെ പുറമേ വേറെയും ഒരുപാട് ഫലങ്ങൾ ഈ ഇസ്തിഹാറിലൂടെ നമുക്ക് നേടിയെടുക്കുവാനുണ്ട് എന്ന് വിശുദ്ധ ഖുർആാനിലൂടെയും തിരുസുന്നത്തിലൂടെയും ഇനിയും നമുക്ക് വിവരിക്കുവാനുണ്ട് ഇൻഷാ അല്ലാ നമ്മുടെ അടുത്ത അവസരത്തിൽ ആ ബാക്കിയുള്ള കാര്യങ്ങൾ വിവരിക്കാം എന്ന് ഈ ഏഴ് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഇവിടെ അവസാനിപ്പിക്കുകയാണ് അള്ളാഹു സുബാനഹുല ഇതൊക്കെ വളരെ കൃത്യമായി തന്നെ ഇതിൻ്റെ പ്രാധാന്യം പുണ്യവുമൊക്കെ ഒക്കെ മനസ്സിലാക്കിക്കൊണ്ട് ധാരാളം ധാരാളം ഇസ്തിഗഫാർ വർദ്ധിപ്പിക്കുവാനുള്ള തൗഫീക്ക് നമുക്കോരോരുത്തർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ നമ്മുടെ അമലുകൾ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ പാപങ്ങൾ പൊറത്തു തരുമാറാകട്ടെ ജന്നത്തിൽ ഇടം നൽകുമാറാകട്ടെ ജഹന്നമില്ലെന്ന് രക്ഷ നൽകുമാറാകട്ടെ റബ്ബന ഇന്നക്കാന് തസ്സമിയുള്ളമീൻ വസ്സലാമലൈക്കും വാർഹമുല്ലാഹി വ